നമസ്കാരം. ലീഗിലെ അവസാനത്തെ ഹോം മത്സരത്തിൽ kerala blasters വളരെ നിരാശാജനകമായിട്ടുള്ള റിസൾട്ടായിരുന്നു നൽകിയിരുന്നത്. രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സിനെ ഈസ്റ്റ് ബംഗാൾ എഫ് സി മത്സരത്തിൽ പരാജയപ്പെടുത്തുകയായിരുന്നു. ഈ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് ഇനി അടുത്ത മത്സരം കളിക്കേണ്ടത് ഉടനെ തന്നെ ഈ വരുന്ന ആറാം തീയതി ശനിയാഴ്ച നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുമായിട്ടാണ്. ആ മത്സരത്തിൽ നമ്മുടെ മൂന്ന് പ്രധാന വിദേശികളായിട്ടുള്ള Marko Leskovic, Fedor Cerny, Dimitrios Diamantakos എന്നീ മൂന്ന് വിദേശികൾ ആ മത്സരത്തിൽ കളിക്കാൻ ഇറങ്ങില്ല എന്ന് നമ്മുടെ പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് വ്യക്തമാക്കി. ഏപ്രിൽ ആറാം തീയതി ഈ വരുന്ന ശനിയാഴ്ചയാണ് ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരം കളിക്കേണ്ടത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുമായിട്ടാണ് മത്സരം. അവരുടെ ഹോം മത്സരമാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് തന്നെ ഗുവാഹട്ടിയിലേക്ക് പറക്കുമെന്നാണ് നമ്മുടെ ആശാൻ വ്യക്തമാക്കിയത്. ഗുവാഹട്ടിയിലേക്ക് പറക്കുന്ന സ്ക്വാഡിനോടൊപ്പം നമ്മുടെ ഈ മൂന്ന് വിദേശികൾ ഉണ്ടാകില്ല എന്നും ആശാൻ വ്യക്തമാക്കുന്നു. നമുക്കറിയാം, ഇന്നലെയാണ് ബ്ലാസ്റ്റേഴ്സ് ഒരു മത്സരം കളിച്ച് പൂർത്തിയാക്കിയത്. ഇനി രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും മറ്റൊരു മത്സരം കളിക്കേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് വിദേശ താരങ്ങൾക്കും ബ്ലാസ്റ്റേഴ്സ് റെസ്റ്റ് നൽകിക്കൊണ്ട് കൂടുതൽ ഇന്ത്യൻ താരങ്ങൾക്ക് അവസരം നൽകാനായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നത്. നമുക്കറിയാം, ടീം ഓൾറെഡി പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈഡ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയായിരിക്കും ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത്. അതോടൊപ്പം തന്നെ ഇന്നലത്തെ മത്സരത്തിൽ ജീക്സൺ സിംഗിനും നവോച്ച സിംഗിനും റെഡ് കാർഡ് കാണേണ്ടി വന്നിരുന്നു. സോ സസ്പെൻഷൻ മൂലം ഇവർക്ക് ഈ ഒരു മത്സരം കളിക്കാനായിട്ട് സാധിക്കുകയില്ല. കൂടുതൽ കായിക വാർത്തകൾക്കും വിശേഷങ്ങളും ഒക്കെയായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും എത്താം.